നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് current affairs ആണ്. അപ്പോൾ 2025-ൽ ഈ വർഷം ചോദിച്ചിട്ടുള്ള കേരള PSC ചോദിച്ച current affairs നമുക്ക് പഠിക്കാം. എപ്പോഴും current affairs ആവർത്തിച്ച് വരാറുണ്ട്. കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള current affairs വീണ്ടും ചോദിക്കാൻ സാധ്യതകളേറെയാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം, നോക്കാം. ഫസ്റ്റ് വൺ, 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ നഗരം. 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ്? Answer option B, Rio de Janeiro. Rio de Janeiro. Rio de Janeiro ആണ് 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ നഗരം. റിയോ ഡി ജനീറോ ആണ് 17-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ നഗരം. അടുത്തത്, ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 WSDS 2025 നടന്ന രാജ്യം ഏതാണ്? ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025, ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 WSDS 2025 നടന്ന രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ആൻസർ ഇന്ത്യയാണ്. ഇന്ത്യയാണ് ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്നത്. ഇന്ത്യയിലാണ് ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 നടന്നിട്ടുള്ളത്. ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ. അടുത്തത്, അന്താരാഷ്ട്ര സാമ്പത്തിക വികസന സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ IBRDയും IMFും ആണ്. IBRDയും IMFും ആണ്. IBRDയും IMFും ആണ്. IBRDയും IMFും ആണ് അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആര്? നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറി. സുമൻ ബെറിയാണ് നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ. സുമൻ ബെറിയാണ് നീതി ആയോഗിൻ്റെ വൈസ് ചെയർ. ഓഗസ്റ്റ് 25 മുതൽ അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി നിരക്ക് എത്ര ശതമാനമാണ്? ഓഗസ്റ്റ് 25 മുതൽ അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി നിരക്ക് എത്ര ശതമാനമാണ്? ആൻസർ 50%. 50% ആണ്. ഓഗസ്റ്റ് 25 മുതൽ അമേരിക്ക ഇന്ത്യയിലെ കയറ്റുമതികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതി നിരക്ക് എത്രയാണ്? 50%. 50% ആണ്.
അടുത്തത്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവി ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവി, സംയുക്ത സൈനിക മേധാവി ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവി ആരാണ്? സംയുക്ത സൈനിക മേധാവി ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ. ജനറൽ അനിൽ ചൗഹാൻ. സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ. ജനറൽ അനിൽ ചൗഹാനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സൈനിക മേധാവി. അടുത്ത ക്വസ്റ്റ്യൻ, രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് പോലീസ് സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് പോലീസ് സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? നിഴൽ പദ്ധതി. നിഴൽ പദ്ധതി. രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് പോലീസ് സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? നിഴൽ പദ്ധതി. നിഴൽ പദ്ധതി. നിഴൽ പദ്ധതി. അടുത്തത്, ഇപ്പോഴത്തെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KV Manoj Kumar. KV Manoj Kumar. അടുത്തത്, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. തണ്ണീർത്തട 2, ഫെബ്രുവരി 2. അടുത്തത്, കേരള ദുരന്ത നിവാരണ അതോറിറ്റി KSDMAയുടെ അധ്യക്ഷൻ ആരാണ്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. CM, മുഖ്യമന്ത്രി ആണ്. അടുത്തത്, കേരള സർക്കാരിൻ്റെ മന്ദഹാസം പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്ദഹാസം പദ്ധതി, മന്ദഹാസം പദ്ധതി എന്തു ബന്ധപ്പെട്ടിരിക്കുന്നു? മന്ദഹാസം വയോജന സംരക്ഷണം. ഒന്നുകൂടി, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല? ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല, സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ല. ഡിജിറ്റൽ കൊല്ലം. ഡിജിറ്റൽ ജില്ല കൊല്ലം. ഡിജിറ്റൽ ജില്ല കൊല്ലം. അടുത്തത്, ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? V Narayanan. V Narayanan. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? V Narayanan. V Narayanan. അടുത്തത്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവലിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2025 ജൂലൈ മാസത്തിൽ ആചരിച്ചത്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവലിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2025 ജൂലൈ മാസത്തിൽ ആചരിച്ചത്? ആൻസർ 60.
എത്രാമത്തെ വാർഷികമാണ്? 60. മതിലുകൾ എന്ന നോവലിൻ്റെ 60-ാമത്തെ വാർഷികമാണ് നമ്മൾ 2025 ജൂലൈ മാസത്തിൽ ആചരിച്ചത്. 2025-ലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം. 2025-ലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം ആരാണ്? മലയാളി കായിക താരം ആരാണ്? മലയാളി കായിക താരം ശ്രീജേഷ് PR. 2025-ലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം ആരാണ്? ശ്രീജേഷ് PR. Malayali കായിക താരം ആരാണ്? പത്മഭൂഷൺ ലഭിച്ചത് ആർക്കാണ്? ശ്രീജേഷ് PR. Padma Bhushan Sreejesh PR. Malayali കായിക താരം പത്മഭൂഷൺ ശ്രീജേഷ് PR. ഒന്നുകൂടി, തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഏത് നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് കോരനും ചിരുതയും ചാത്തനും? ആൻസർ രണ്ടിടങ്ങഴി. ആൻസർ രണ്ടിടങ്ങഴി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവ് ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ ഒളിമ്പിക്സ് മെഡൽ ജേതാവ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ. പ്രായം കുറഞ്ഞ ഒളിമ്പിക് മെഡൽ ജേതാവ് മനു ഭാക്കർ. മനു ഭാക്കർ. 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മലയാളത്തിന് മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത്? 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Answer Ullozhukku. Answer Ullozhukku. Answer ഉള്ളൊഴുക്കാണ്. Answer ഉള്ളൊഴുക്കാണ്. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ശ്രീ ജ്ഞാനേഷ് കുമാർ. ശ്രീ ജ്ഞാനേഷ് കുമാർ. ശ്രീ ജ്ഞാനേഷ് കുമാർ. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ശ്രീ ജ്ഞാനേഷ് കുമാർ. ശ്രീ ജ്ഞാനേഷ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ശ്രീ. 2025-26-ലെ കേരളത്തിൻ്റെ ധനക്കമ്മി ലക്ഷ്യം ഏകദേശം എത്രയാണ്? ധനക്കമ്മി ലക്ഷ്യം 2025-26-ലെ കേരളത്തിൻ്റെ ധനക്കമ്മി ലക്ഷ്യം എത്രയാണ്? ആൻസർ GSDPയുടെ 3.4%. GSDPയുടെ 3.4%. 2025-26-ലെ കേരളത്തിൻ്റെ ധനക്കമ്മി ലക്ഷ്യം ഏകദേശം എത്രയാണ്? GSDPയുടെ 3.4, GSDPയുടെ 3.4%, 3.4 ശതമാനമാണ്.
2019-21-ലെ SRS data പ്രകാരം കേരളത്തിന്റെ ആയുർദൈർഘ്യം ഏകദേശം എത്രയാണ്? 2019-21-ലെ SRS data പ്രകാരം കേരളത്തിന്റെ ആയുർദൈർഘ്യം ഏകദേശം എത്രയാണ്? ആയുർദൈർഘ്യം ഏകദേശം എത്രയാണ്? 75 വർഷം. ആയുർദൈർഘ്യം എത്രയാണ്? 75 വർഷം. 75 വർഷമാണ് ആയുർദൈർഘ്യം കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. 75 വർഷം. SRS data പ്രകാരം ആയുർദൈർഘ്യം 75 വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയേതാണ്? 2025-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ആൻസർ ഓപ്ഷൻ സി ആണ്, മേൽപ്പറഞ്ഞവയെല്ലാം. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. നോക്കാം. 10,000 മീറ്റർ ഓട്ടത്തിൽ, 10,000, 3 4 0, 10,000 മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ സ്വർണ്ണ മെഡൽ നേടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. 10,000 മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ സ്വർണ്ണ മെഡൽ നേടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. സാവൻ ബർവാൾ സ്വർണ്ണ മെഡൽ നേടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. സാവൻ ബർവാൾ, 10,000 മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ സ്വർണ്ണ മെഡൽ നേടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. അടുത്തത്, നീന്തലിൽ നിധിനി ദേശിങ്കു, നിധിനി ദേശിങ്കു, നീന്തൽ നിധിനി ദേശിങ്കു, നീന്തലിൽ നിധിനി ദേശിങ്കു, നീന്തൽ നിധിനി ദേശിങ്കു സ്വർണ്ണ മെഡൽ നേടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. നീന്തൽ നിധിനി ദേശിങ്കു. വെയിറ്റിംഗ് ലിഫ്റ്റിൽ മെഹക് ശർമ്മ, വെയിറ്റിംഗ് ലിഫ്റ്റിൽ മെഹക് ശർമ്മ സ്വർണ്ണ മെഡൽ നേടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. ഒന്നുകൂടി, 10,000 മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ സ്വർണ്ണ മെഡൽ, നീന്തലിൽ നിധിനി ദേശിങ്കു സ്വർണ്ണ മെഡൽ, വെയിറ്റിംഗ് ലിഫ്റ്റിൽ മെഹക് ശർമ്മ സ്വർണ്ണ മെഡൽ. ഒന്നുകൂടി, 10,000 മീറ്റർ ഓട്ടത്തിൽ ദേശീയ ഗെയിംസിലാണ്, 2025-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ 10,000 മീറ്റർ ഓട്ടത്തിൽ സാവൻ ബർവാൾ സ്വർണ്ണ മെഡൽ നേടി, നീന്തലിൽ നിധിനി ദേശിങ്കു സ്വർണ്ണ മെഡൽ നേടി, വെയിറ്റിംഗ് ലിഫ്റ്റിൽ മെഹക് ശർമ്മ സ്വർണ്ണ മെഡൽ നേടി. ഓക്കെ അല്ലേ? 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടത്തെ താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായി പ്രതിനിധീകരിക്കുന്നത്? 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടത്തെ താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായി പ്രതിനിധീകരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി, സ്വർണം 0, ഒരു വെള്ളി, 5 വെങ്കലം. 5 വെങ്കലം, ഒരു വെള്ളി, സ്വർണമില്ല. 0 സ്വർണം, ഒരു വെള്ളി, 5 വെങ്കലം. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എന്തൊക്കെ കിട്ടി? സ്വർണമില്ല, ഒരു വെള്ളി, 5 വെങ്കലം. സ്വർണമില്ല, ഒരു വെള്ളി, 5 വെങ്കലമാണ് ഇന്ത്യക്ക് കിട്ടിയേക്കുന്നത്.
അടുത്തത്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി ആണ്, സാരഥി പ്രവാഹ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? സാരഥി പ്രവാഹ്. സാരഥി പ്രവാഹ്. അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്ന പദ്ധതി, ഡിജിറ്റൽ പദ്ധതി, ഡിജിറ്റൽ പദ്ധതി. റിസർവ് ബാങ്കിൽ ഉപയോഗിച്ച കടലാസ് ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ച ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാം? സാരഥി ആൻഡ് പ്രവാഹ്. സാരഥി ആൻഡ് പ്രവാഹ് ആണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഡിജിറ്റൽ പദ്ധതി സാരഥി ആൻഡ് പ്രവാഹ്. സാരഥി ആൻഡ് പ്രവാഹാണ്. അടുത്തത്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേരെന്താണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേര് എന്താണ്? പേര് എന്താണ്? ഡ്രാഗൺ. പേര് ഡ്രാഗൺ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേരെന്താണ്? ഡ്രാഗൺ എന്നാണ്. ഡ്രാഗൺ എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ആൻസർ ആസാം ആണ്. ആസാം ആണ്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആരാണ്? ആസാമാണ്. നമുക്കൊന്നുകൂടി കൺഫേം ചെയ്യേണ്ടതുണ്ട്. എന്നാലും ആസാമാണ് നമ്മുടെ കറക്റ്റ് ഉത്തരം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാം. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ്? താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ്? ഷാജഹാൻ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഷാജഹാൻ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഷാജഹാൻ. എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ, കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് ആനയറയിലാണ്. അഗ്രി എക്സ്പോ സെൻറ്റർ ആരംഭിക്കുന്നത് ആനയറയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? നിലവിലെ chairman option B Murali Cheeroth. Option B Murali ചീരോത്താണ്. മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. മുരളി ചീരോത്താണ്. മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. മുരളി ചീരോത്താണ്. 2024-ലെ പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം. 2024-ലെ പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആരാണ്? നവദീപ് സിംഗ്. നവദീപ് സിംഗ്. നവദീപ് സിംഗ്. 2024-ലെ പാരാലിമ്പിക്സിൽ പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41, പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 Navdeep Singh ആണ് സ്വർണ്ണ മെഡൽ നേടിയത്. പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 Navdeep Singh. പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 Navdeep Singh സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. പുരുഷ വിഭാഗം ജാവലിൻ ത്രോ F41 Navdeep Singh. Navdeep Singh. Navdeep Singh സ്വർണ്ണ മെഡൽ. ഓക്കെ. അടുത്തത് 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? അധ്യക്ഷ ആരാണ്? പി സതീദേവി. 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവി. പി സതീദേവി. 2025-ലെ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? P Sathidevi. P Sathidevi. P Sathidevi. 2025 kabaddi ലോകകപ്പ് വേദി ഏതാണ്? 2025 കബഡി ലോകകപ്പ് വേദി ഏതാണ്? കബഡി ലോകകപ്പ് വേദി ഏതാണ്? കബഡി ഇംഗ്ലണ്ട്. 2025 കബഡി ലോകകപ്പ് വേദി ഏതാണ്? ഇംഗ്ലണ്ടാണ്. 2025 ലോകകപ്പ്, കബഡി ലോകകപ്പ്, കബഡിക്ക് ഇംഗ്ലണ്ടാണ്. കബഡി ഇംഗ്ലണ്ടാണ്. കബഡി 25-ലെ ഇംഗ്ലണ്ട്. ഓക്കെ.
2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കാനഡ എഴുത്തുകാരി. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി, കന്നഡ എഴുത്തുകാരി. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ആൻസർ ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ്. കന്നഡ എഴുത്തുകാരി ബാനു, കന്നഡ എഴുത്തുകാരി ബാനു. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ്. ബുക്കർ പ്രൈസ് നേടിയ ആളാണ് ബാനു മുഷ്താഖ്. 25-ലെ International Booker Prize, Booker Prize, Mushtaq, Booker Prize മുഷ്താഖിന് കിട്ടി. ബാനു മുഷ്താഖാണ് ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി. ബാനു മുഷ്താഖിനാണ് കിട്ടിയേക്കുന്നത്. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ്. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ 16-ാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? 16-ാമത് ധനകാര്യ commission chairman. Answer option B, Doctor Arvind Panagariya. ഇന്ത്യയുടെ 16-ാം ധനകാര്യ commission chairman doctor Arvind Panagariya. Doctor Arvind Panagariya. ഇന്ത്യയുടെ 16-ാമത് ധനകാര്യ commission chairman doctor Arvind Panagariya. Doctor Aravind പനഗിരിയാണ് ഇന്ത്യയുടെ 16-ാമത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. 16-ാം. നെക്സ്റ്റ് വൺ, ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്നിട്ട് ഇറാനിൽ നിന്നും, ഓക്കെ, ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടി അറിയപ്പെടുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്നിട്ട് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ, ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക്, ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? നടപടി എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? Operation Sindhu. Operation Sindhu. Iran Israel യുദ്ധം, അവിടെ നിന്നും ആൾക്കാരെ, ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടി എന്താണ്? ഓപ്പറേഷൻ സിന്ധു. സിന്ധു നദി അല്ലേ? ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ നിന്നും അവിടെ വെച്ചിട്ടുള്ള ഉൾപ്പെട്ടു പോയ ഇന്ത്യക്കാരെ, അവിടെ അകപ്പെട്ടു പോയ ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി എന്താണ്? ഓപ്പറേഷൻ സിന്ധു. യുദ്ധം ഏതാണ്? ഇറാൻ ഇസ്രയേൽ യുദ്ധം. അതിൻ പ്രകാരം അവിടെ അകപ്പെട്ട ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി ഏതാണ്? ഓപ്പറേഷൻ സിന്ധു. സിന്ധു നദി കടന്ന് വേണം ഇങ്ങോട്ട് വരാൻ, ഓർക്കുക. ഓപ്പറേഷൻ സിന്ധു. ഓപ്പറേഷൻ സിന്ധു. സുരക്ഷാ നയം ഏതിന്റെ മുദ്രാവാക്യമാണ്? സുരക്ഷാ നയം ഏതിന്റെ മുദ്രാവാക്യം ആകുന്നു? KSDM. ഇതൊന്ന് കറക്റ്റ് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിന്റെ ഉത്തരം KSDMA. താഴെ കൊടുത്തിരിക്കുന്നവയിൽ 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കൾ ആരെല്ലാം? 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കൾ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും നാലും ആണ്. ഗുകേഷ് ഡി, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ബാക്കർ. ഇവരെല്ലാവരും, ഗുകേഷ് ഡി, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ബാക്കർ, ഇവരെല്ലാം 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കളാണ്. ഗുകേഷ് ഡി, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ, മനു ബാക്കർ എന്നിവരെല്ലാം തന്നെ 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കളാണ്. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം ഏതാണ്? ചെനാബ് റെയിൽവേ പാലം. ചെനാബ് റെയിൽവേ പാലം. 2025 ജൂണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലം ഏതാണ്? ചെനാബ് റെയിൽവേ പാലമാണ്. ചെനാബ് റെയിൽവേ പാലമാണ്. ചെനാബ് റെയിൽവേ പാലം ആണ്. നെക്സ്റ്റ് വൺ, 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ, യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആൻസർ, ഒന്ന് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീത and Natyashastra. Thank you for watching.